ഇന്ന് രാവിലത്തെ വീഡിയോയിൽ സൂചന നൽകിയിരുന്ന പോലെ ഇന്ന് വൈകുന്നേരം മണിക്ക് വന്ന യു എസ് നോൺ ഫാം പേറോൾ റിപ്പോർട്ട് സ്വർണ്ണവിപണിക്ക് അനുകൂലമായിരുന്നില്ല ആ റിപ്പോർട്ടിന് ശേഷം സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ് എന്നാൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷമടക്കമുള്ള മറ്റു കാരണങ്ങൾ സ്വർണ്ണ ഇറക്കത്തെ പ്രതിരോധിക്കുന്നു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് ാണ് എത്തിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വ്യവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കൂടി ഇന്ന് നാല് പത്ത് രണ്ടായിരത്തി ഭിന്നിച്ചു കെ ജി എസ് ടി എ സ്വർണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് ഏഴായിരത്തി അമ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്